കുട്ടിക്ക് കവിളിൽ മുറിയായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ അങ്ങനെ ചികിത്സയ്ക്ക് പോയി കാഷ്വാലിറ്റിയിലായിരുന്നു. അങ്ങനെ കാണിച്ച സമയത്ത് അവിടുന്ന് മോശമായിട്ടാണ് നേഴ്സാണെങ്കിലും ഡോക്ടറാണെങ്കിലും നല്ല രീതിയിലല്ല പെരുമാറിയത്. അങ്ങനെയാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്.
എന്താണ് ഉണ്ടായത്? കുട്ടിക്ക് ചികിത്സ തേടി ആ, മുറിവ് പറ്റിയിട്ടാണല്ലോ പോയത്.
മുറിവ് പറ്റിയിട്ടാണ് പോയത്. അപ്പൊ ചെറിയ ആളുണ്ട്, ഒരു സ്റ്റിച്ച് വേണമെന്നാണ് പറഞ്ഞത്. അപ്പൊ സ്റ്റിച്ചിന്റെ എങ്ങനെ സ്റ്റിച്ച് ഇട്ടാ മുഖത്ത് പാട് വീഴോ, എന്താ അവസ്ഥ എന്നൊക്കെ അറിയാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറോട് അത് ചോദിക്കുന്ന സമയത്ത് അവരത് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നില്ല. അവര് നിങ്ങൾക്ക് വേണേ ചെയ്യാം, അല്ലെ ചെയ്യണ്ട, ഭയങ്കര ദേഷ്യം ഉള്ള പോലെ അങ്ങനെയാണ് പെരുമാറുന്നത്. കുട്ടിയായിട്ട് നിൽക്കുന്ന സമയത്താണേലും കുട്ടീനോട് ഒന്ന് പെരുമാറ്റത്തില് കുട്ടി ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ അവരത് മുറി ഇങ്ങനെ ആഴം നോക്കുന്നതാവാം, നല്ല ഹാർഡായിട്ട് പിടിച്ച് നെക്കിയിട്ടും ഇങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. കുട്ടീനോടൊരു മയത്തിലൊന്നല്ല പെരുമാറിയത്. കുട്ടി നല്ല പേടിച്ച് കരഞ്ഞിരുന്നു.
ഒരു ചോദ്യത്തിന് അവർ കൃത്യമായ ഒന്നും മറുപടി ഒന്നും
അല്ല, എനിക്കത് പ്ലാസ്റ്റിക് സർജനെ കാണിക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. പാട് വീഴോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടു മൂന്ന് തവണ ചോദിച്ചു. അത് കഴിഞ്ഞ് അകത്ത് കയറ്റി കുട്ടീനെ കിടത്തി തരിപ്പിച്ചിട്ട് സ്റ്റിച്ച് ഇടാൻ വേണ്ടി തരിപ്പിക്കാൻ നേരത്തും ഞാൻ വീണ്ടും ഡോക്ടറോട് ചോദിച്ചു, ഞാനിത് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണോ, ഇത് സ്റ്റിച്ച് ഇട്ടാ പാട് വീഴോ? അപ്പൊ പറഞ്ഞു, അപ്പൊ അവര് എന്ത് പാട്, പാടില്ലാതിരിക്കാനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, നിങ്ങക്ക് വേണ്ടേ ചെയ്യണ്ട, വേറെ പോയിക്കോ, അങ്ങനെയാണ് അവർ പറഞ്ഞത്.
മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, എഴുപത്തി ഒൻപത് രൂപയുടെ മെഗാ സെയിൽ, അഞ്ഞൂറിൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും എഴുപത്തി ഒൻപത് രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near K S R T C bus stand, Perinthalmanna.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച് കുന്നക്കാവ് സ്വദേശിനിയായ യുവതി. കഴിഞ്ഞ ദിവസം ജില്ലാ ആശുപത്രിയിൽ മകളുമായി ചികിത്സയ്ക്കെത്തിയ യുവതിയാണ് ആശുപത്രിയിൽ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വേദനയോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ദുരനുഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും യുവതിയുടെ പോസ്റ്റിന് താഴെ കമന്റിട്ടു.
എന്താണ് ഉണ്ടായത്? കുട്ടിക്ക് ചികിത്സ തേടി ആ, മുറിവ് പറ്റിയിട്ടാണല്ലോ പോയത്.
മുറിവ് പറ്റിയിട്ടാണ് പോയത്. അപ്പൊ ചെറിയ ആളുണ്ട്, ഒരു സ്റ്റിച്ച് വേണമെന്നാണ് പറഞ്ഞത്. അപ്പൊ സ്റ്റിച്ചിന്റെ എങ്ങനെ സ്റ്റിച്ച് ഇട്ടാ മുഖത്ത് പാട് വീഴോ, എന്താ അവസ്ഥ എന്നൊക്കെ അറിയാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറോട് അത് ചോദിക്കുന്ന സമയത്ത് അവരത് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നില്ല. അവര് നിങ്ങൾക്ക് വേണേ ചെയ്യാം, അല്ലെ ചെയ്യണ്ട, ഭയങ്കര ദേഷ്യം ഉള്ള പോലെ അങ്ങനെയാണ് പെരുമാറുന്നത്. കുട്ടിയായിട്ട് നിൽക്കുന്ന സമയത്താണേലും കുട്ടീനോട് ഒന്ന് പെരുമാറ്റത്തില് കുട്ടി ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ അവരത് മുറി ഇങ്ങനെ ആഴം നോക്കുന്നതാവാം, നല്ല ഹാർഡായിട്ട് പിടിച്ച് നെക്കിയിട്ടും ഇങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. കുട്ടീനോടൊരു മയത്തിലൊന്നല്ല പെരുമാറിയത്. കുട്ടി നല്ല പേടിച്ച് കരഞ്ഞിരുന്നു.
ഒരു ചോദ്യത്തിന് അവർ കൃത്യമായ ഒന്നും മറുപടി ഒന്നും
അല്ല, എനിക്കത് പ്ലാസ്റ്റിക് സർജനെ കാണിക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. പാട് വീഴുമോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടു മൂന്ന് തവണ ചോദിച്ചു. അത് കഴിഞ്ഞ് അകത്ത് കയറ്റി കുട്ടീനെ കിടത്തി തരിപ്പിച്ചിട്ട് സ്റ്റിച്ച് ഇടാൻ വേണ്ടി തരിപ്പിക്കാൻ നേരത്തും ഞാൻ വീണ്ടും ഡോക്ടറോട് ചോദിച്ചു, ഞാനിത് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണോ, ഇത് സ്റ്റിച്ച് ഇട്ടാ പാട് വീഴും. അപ്പൊ പറഞ്ഞു, അപ്പൊ അവര് എന്ത് പാട്, പാടില്ലാതിരിക്കാനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, നിങ്ങക്ക് വേണ്ടേ ചെയ്യണ്ട, വേറെ പോയിക്കോ, അങ്ങനെയാണ് അവര് പറഞ്ഞത്.
എവിടെയും പരാതിയൊന്നും അറിയിച്ചില്ല. ഈ ഒരു വേദന തോന്നിയത് ഫേസ്ബുക്കിൽ കുറിച്ചു.
ഫേസ്ബുക്കിലാണ് ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഹസ്ബൻഡ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഹോസ്പിറ്റലിൽ അവരത് എന്താ ചെയ്യാന്നാണ് പറഞ്ഞത്.
എന്താണ് അവരുടെ ഒരു പ്രതികരണം? തീർത്തും വേദന ഉണ്ടാക്കിയ ഒരു അനുഭവം അല്ലേ?
തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസമായിട്ട് ഞാൻ ഇത് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് എനിക്കതിന് മറുപടിയായിട്ട് റിപ്ലൈ ആയിട്ട് കമന്റ്സിലും ഫോൺ ചെയ്തിട്ടൊക്കെ പറഞ്ഞു. ചിലര് ഹോസ്പിറ്റലിൽ കരഞ്ഞിറങ്ങി ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ സ്വർണം വിറ്റാണെങ്കിലും ശരി, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുള്ളൂ അങ്ങനെ പറയുന്നത്. പിന്നെ ഒരു ഏതൊരു അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ചുമച്ചത് ഡോക്ടർ ചീത്ത പറഞ്ഞു. പിന്നെ അവർ ഈ ചുമ പിടിച്ചു വെച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് അങ്ങനെയൊക്കെ ഓരോ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. എനിക്കാണേലും മുന്നേ ആണേലും ഇതുപോലെ കുറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.